പട്ടികജാതി വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് പത്തനംതിട്ടയിൽ ആരംഭിക്കുന്ന സുബല പാർക്കിന്റെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ 3 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കുമെന്ന് മന്ത്രി ഒആർ കേളു. പട്ടികജാതി പട്ടികവർഗ പിന്നാക്ക ക്ഷേമ വകുപ്പുകളിലെ പത്തനംതിട്ട ജില്ലാതല അവലോകന യോഗത്തിൽ പങ്കെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഭൂരഹിതർ, ഭവനരഹിതർ, അടിസ്ഥാന സൗകര്യ പ്രശ്നങ്ങൾ, പട്ടികജാതി പട്ടികവർഗ മേഖലയിലെ മൊത്തം വകയിരുത്തൽ, ചെലവഴിക്കൽ തുടങ്ങി ജില്ലാതല വികസന സാധ്യതകളും പ്രശ്നങ്ങളും അവലോകനത്തിൽ ചർച്ചയായി. പട്ടികജാതി വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിന് ആവിഷ്കരിച്ച സുബല ടൂറിസം പദ്ധതിയുടെ ആദ്യഘട്ട പ്രവർത്തനങ്ങൾ 3 മാസത്തിനുള്ളിലെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ ആങ്ങാമൂഴിയുള്ള മൂഴിയാറിലെ കുടുംബങ്ങളുടെ ഭവന പദ്ധതി, അതേപോലെ തന്നെ ഇവിടെ കളക്ട്രേറ്റിൽ നമ്മുടെ ടൗണിൽ തന്നെയുള്ള സുബല പദ്ധതി, ഭൂമിയില്ലാത്ത കുടുംബങ്ങൾക്ക് ഭൂമിയും വീടും ലഭ്യമാക്കുന്ന പദ്ധതി, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള പ്രധാനപ്പെട്ട വിഷയങ്ങളും ഇന്ന് നമ്മളിവിടെ അവലോകനം ചെയ്തു.
എംഎൽഎമാരും ജനപ്രതിനിധികളും മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങൾ പരിശോധിക്കുന്നതിന് ജില്ലാ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ റിവ്യൂ മീറ്റിംഗ് നടത്തും. ആരോഗ്യമന്ത്രി വീണ ജോർജ്, റാന്നി MLA A Pramod Narayan, Konni MLA KU Jenish Kumar, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ തുടങ്ങിയവർ അവലോകന യോഗത്തിൽ പങ്കെടുത്തു. kairali news, Pathanamthitta.